അമ്മയാകാൻ പോവുകയാണ് യൂട്യൂബ് താരം diyakrishna. താൻ ഗർഭിണിയാണെന്ന സന്തോഷ വാർത്ത യൂട്യൂബ് ചാനലിലൂടെ ദിയ ഏവരെയും അറിയിച്ചത്. ആദ്യത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണ് ദിയയും ഭർത്താവ് അശ്വിൻ ഗണേഷും. വിവാഹം ചെയ്ത് കുട്ടികൾക്കായി കുടുംബജീവിതം നയിക്കാനാണ് തനിക്കിഷ്ടമെന്ന് diyakrishna നേരത്തെ പറഞ്ഞിരുന്നു. ഇന്ന് ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് നടന്നടുക്കുകയാണ് ദിയ. ദിയയുടെ വീട്ടുകാർ ഈ സന്തോഷ വാർത്തയിൽ ആവേശഭരിതരാണ്. പ്രത്യേകിച്ച് അമ്മ sindhukrishna. ദിയയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന്റെ തിരക്കിലാണ് sindhukrishna. ഇതേക്കുറിച്ച് തന്റെ പുതിയ വീഡിയോയിൽ diyakrishna സംസാരിക്കുന്നുണ്ട്. ഓസിയുടെ ഫ്ലാറ്റ് ഞാൻ എന്തിനാണ് ക്ലീൻ ചെയ്യാൻ പോയത്, ഇടയ്ക്കിടയ്ക്ക് ഓസി ആശുപത്രിയിൽ ട്രിപ്പ് എടുക്കാൻ പോകുന്നത് എന്തിനായിരുന്നു എന്നെല്ലാം എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. നമ്മുടെയെല്ലാം റിയാക്ഷൻ വീഡിയോ ചെയ്യണം എന്ന് ഓസി പറയുന്നുണ്ട്. അതിനാൽ ആ അനുഭവമൊന്നും ഞാൻ എന്റെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നില്ല. ഓസി എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പങ്കുവയ്ക്കും. മിക്കപ്പോഴും അവൾ ഇവിടെ തന്നെ. വൊമിറ്റിംഗ് ഉണ്ട്. ഇത്രയും അംഗങ്ങളുള്ള വീട്ടിൽ നിൽക്കാൻ ഓസി വളരെ ലക്കിയാണ്. ഛർദ്ദിക്കുമ്പോൾ കൂടെ പോയി സഹായിക്കാൻ എപ്പോഴും ആരെങ്കിലും ഉണ്ടാകും. മിക്കപ്പോഴും ഞാനായിരിക്കും ഓടുന്നത്. അല്ലെങ്കിൽ അമ്മുവോ ഇഷാനിയോ ഹൻസുവോ അപ്പച്ചിയോ പോകും. ഞാൻ ബാഗ് തടവുമ്പോൾ അടുത്തയാളെ വിളിച്ച് ഓടി വാ, ഓസിയുടെ നെഞ്ച് പ്രസ് ചെയ്യണമെന്ന് പറയും. ഇപ്പോൾ ഭേദമുണ്ട്. ഓഫീസിലേക്കൊന്നും അധികം പോകുന്നില്ല. മിക്കപ്പോഴും ഇവിടെ തന്നെയാണ്. ദിയയ്ക്ക് ഇഷ്ടമുള്ള ഭക്ഷണമെല്ലാം വീട്ടിൽ വെച്ച് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെന്ന് sindhukrishna പറയുന്നു. ഓസിയുടെ കൊതി അനുസരിച്ചായിരിക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. താൻ ഗർഭിണിയായ സമയത്ത് ഒരുപാട് വൊമിറ്റിംഗ് ഉണ്ടായിരുന്നെന്നും സിന്ധു പറയുന്നു. ഇന്ന് പുള്ളിക്കാരി ആകെ ഡള്ളാണ്. പുറത്തെവിടെയെങ്കിലും കറങ്ങാൻ പോകാമെന്ന് പറഞ്ഞെങ്കിലും വന്നില്ല. പുറത്തെ മണം അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഓസിയുടെ ഫ്ലാറ്റിന്റെ മണം ഇഷ്ടപ്പെടുന്നില്ലെന്നും sindhukrishna പറഞ്ഞു. ഗർഭിണിയായതിനെക്കുറിച്ച് നേരത്തെ diyakrishna സംസാരിച്ചിരുന്നു. വിവാഹശേഷം അമ്മയാകാനുള്ള കാത്തിരിപ്പിലായിരുന്നു എന്നാണ് ദിയ പറയുന്നത്. കെട്ടിക്കഴിഞ്ഞപ്പോൾ മുതൽ എനിക്കൊരു കുഞ്ഞിനെ വേണമെന്ന് അശ്വിനോട് ഞാൻ പറയുന്നുണ്ടായിരുന്നു. അശ്വിനും അതിന് റെഡിയായിരുന്നു. ലിയാനെ കണ്ട ശേഷം അച്ഛനാകാൻ അശ്വിനും കൊതിച്ചിരിക്കുകയായിരുന്നു. കുഞ്ഞിനെ എത്രയും വേഗം വേണമെന്നതുകൊണ്ട് ഞങ്ങൾ അതിനുള്ള ശ്രമം നടത്തി. ആദ്യമൊന്നും പോസിറ്റീവ് ആയിരുന്നില്ലെന്ന് ദിയ പറഞ്ഞു. നിരവധി പേരാണ് ദിയയ്ക്ക് ആശംസകൾ അറിയിച്ചത്. കഴിഞ്ഞ വർഷമാണ് ദിയാകൃഷ്ണയും അശ്വിനും വിവാഹിതരായത്.